ഒരു ഫ്രീ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ 2.5 മണിക്കൂർ 3 മണിക്കൂർ നമ്മളൊന്നും ആലോചിക്കുന്നില്ല, നമ്മൾ ആരുടെ കോൾ എടുക്കുന്നില്ല. അതായത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവരുണ്ട്, മനസ്സിലായോ?
ഉം. ഉം.
ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവർ തന്നെ ഇതിനകത്തുണ്ട്. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, അപ്പോൾ ആൾ വിചാരിക്കില്ല എനിക്കിത്ര പ്രായം എന്നൊക്കെ.
പ്രായം ഇല്ലേ അപ്പൊ?
എനിക്ക് പ്രായമില്ല.
CID Musa ഇറങ്ങിയിട്ട് 21 വർഷമായി.
ചെറുപ്പത്തിലെ എനിക്ക് 10-46 വയസ്സായി.
ആ.
ഈ എന്താ പറയുക, അല്ലലുള്ള പുലകിയെ ചുള്ളിയുള്ള കാടറിയുന്നൊരു ചൊല്ലുണ്ട് പണ്ടത്തെ. കഷ്ടപ്പാടുള്ളവർക്ക് എവിടെ നിന്ന് എന്ത് കിട്ടുമെന്ന് കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കണം.
അപ്പൊ സിനിമയിലെ വില്ലൻ ജീവിതത്തിൽ ആരുടെയൊക്കെ ഒരു ഹീറോ ആണ്. ഇതുവരെ കാണാത്ത ഒരു മോളും കൂടെ ഹാപ്പിയാണ്.
ഈ ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് അതിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് വീഴുകയാണെങ്കിൽ ആ വീഴ്ചയുടെ ആ ഭയങ്കര പവർ കൂടും.
ആ വീഴ്ചയൊക്കെ
ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമാണല്ലോ ഒരു കുട്ടിയെ കൊടുക്കാന്ന് പറഞ്ഞു.
സത്യം. എന്നിട്ട് ആ കുട്ടി ഇതുവരെ കണ്ടില്ല എന്ന് കൂടെ പറയുമ്പോ അതിലൊരു
വേണ്ട, അതൊക്കെ പറ്റും, അതൊക്കെ എല്ലാം സംഭവിക്കും. അതൊക്കെ അതിൻ്റെ ക്ലൈമാക്സൊക്കെ നല്ല വേറെ രീതിയിലായിരിക്കും.
സ്ത്രീകളും സുരക്ഷിതരല്ല മലയാള സിനിമയിൽ എന്ന് പറയുന്നുണ്ടല്ലോ റിപ്പോർട്ടിൽ. അപ്പൊ അതിനെ കുറിച്ച് എന്താണ്?
അതെന്താണ് സ്ത്രീകൾ സുരക്ഷിതരല്ല? ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഹേമ കമ്മിറ്റി വന്നു, ഇതിൽ ഈ പരാതി പറഞ്ഞ് ഇതെന്താണ് ഇവിടെ സംഭവിച്ചത്, ഇതെന്താണ് ഇവിടെ സംഭവിച്ചത്? കുറേ ഒരു ഒരു അവരാരും കേട്ടുകേൾവിയില്ലാത്ത കുറേ കഥാപാത്രങ്ങൾ വന്നിട്ട് കുറച്ച് പേരുടെ പേര് വിളിച്ചു പറഞ്ഞതെന്നല്ലാതെ എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്?
അതെ.
ഈ പരാതിപ്പെട്ടവരും ഹേമ റിപ്പോർട്ട് എവിടെ? ഇതിൽ അതിനകത്തെ ഈ പിന്നെ വൻ സ്രാവുകളെന്നൊക്കെ, ഈ സ്രാവുകളാരാണ്, എന്താണ്? ഇപ്പോൾ മുകേഷ് ഏട്ടനെതിരെയോ സിദ്ദിഖക്കെതിരെയോ അവർക്കെതിരെയോ ഇവർ പറഞ്ഞ ഇതൊക്കെ അവരൊക്കെ ആരാണ്? ഞാനിതുവരെ സിനിമയിൽ അവരാരും കണ്ടിട്ടില്ല. അപ്പോൾ അല്ലാതെ ഇവിടെ ഈ മെയിനായിട്ട് അഭിനയിച്ചിട്ടുള്ള ഈ പരാതിപ്പെട്ടവരും ഇത് ഈ പറയുന്ന അവരൊന്നും അവർക്ക് അവർ ഒന്നും ഇല്ലെന്നേ. അതൊക്കെ ഈ 4 വർഷം 5 വർഷം മുമ്പ് ഈ എന്തോ അന്ന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോഴത്തേക്ക് വന്ന സംഭവങ്ങൾ, അത് കഴിഞ്ഞിട്ട് സിനിമ മാറി. 4 വർഷത്തിനുള്ളിൽ പഴയ പോലെ ഒന്നും ഇല്ല ഇവിടെ. ഇപ്പം എല്ലാം പരസ്പരം മനസ്സിലാക്കി ഒരുപാട്. ഇപ്പം ദിലീപേട്ടൻ്റെ പുള്ളിയുടെ അനുഭവം വന്നപ്പോൾ തന്നെ ഇത് ആളുകളൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. കാര്യം എന്ന് വെച്ചാൽ ഈ ഇപ്പം ദിലീപേട്ടൻ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് പറയാൻ നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അപ്പം നമുക്കറിയാമല്ലോ, എനിക്ക് മനസ്സിലാക്കുന്നൊരു ദിലീപേട്ടനെ എനിക്കറിയാം. അപ്പം ഇത് പുള്ളി ഏകദേശം പുള്ളി ജയിലിൽ പോയി. ജയിലിൽ പോയപ്പോൾ തന്നെ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി, സിനിമ മാറി. കാരണം ഇത് നിസ്സാരമല്ല. ഈ പിന്നെ എന്താ പറയുക, കൊല്ലുന്ന ചൂടിനാൽ മാമരം വീഴുന്നു, വേവുന്നു, പുല്ലിൻ്റെ കാര്യം പിന്നെ എന്ത് ചൊല്ലുമെന്ന് പറഞ്ഞ പോലെ. പിന്നെ താഴെ കിട ദിലീപേട്ടൻ വരെ അകത്ത് പോയപ്പോഴത്തേക്ക് താഴെ കിടക്കുന്ന നമ്മളൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും തട്ടി അകത്തേക്കിടാം, പിടിച്ചോണ്ട് പോകേണ്ട കാര്യമില്ല, അത് തലക്കിട്ടടിച്ച് കയറാത്തെന്ന് പറയാം. അപ്പോൾ എല്ലാവർക്കും ആ ഒരു തിരിച്ചറിവായി. അപ്പോൾ സിനിമയെല്ലാം മാറി. അപ്പോൾ അന്ന് ഈ 4 വർഷം 5 വർഷം മുമ്പുള്ള ഈ ഹേമ കമ്മിറ്റിയൊക്കെ ഇപ്പോഴാണ് അതിൻ്റെ വിധി വരുന്നത്. ഇപ്പം ഈ കോലാഹലത്തിൻ്റെ ആവശ്യമില്ല. അപ്പം എല്ലാവരും വീണ്ടും പഴയ പോലെ ഒന്നും സിനിമയൊക്കെ ഒരുപാട് നോക്കിയും കണ്ടൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരാൾക്ക് വേറെ വേഷം കൊടുക്കുന്നത് തന്നെ നോക്കിയും കണ്ടൊക്കെയാണ് അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ ഇതൊന്നും അല്ല, ഇതിൻ്റെയൊക്കെ അപ്പുറം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേരുടെ ജീവിതമാണ് സിനിമ. ഇതുപോലൊരു നല്ലൊരു പിന്നെ എന്താ പറയുക, ഒരു എൻ്റർടൈൻമെൻറ്റാണ് ആളുകൾക്ക്. ഈ ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതിനിടയ്ക്കൊക്കെ പോയി ഒരു 3 മണിക്കൂർ എല്ലാം മറന്ന് തിയേറ്ററിൽ ഇരുന്ന് നമ്മൾ ടി വിയുടെ മുമ്പിൽ ഇരുന്ന് സിനിമ കാണുന്നു.
അതെ,
നമ്മൾ 150 കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ആഹാരം കഴിക്കാൻ പോകും, ചായ കുടിക്കാൻ പോകും. നമ്മൾ 3 മണിക്കൂർ ആ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള അടുത്തിരിക്കുന്ന ഡിസ്റ്റർബൻസാണ്. നമുക്കൊരു ഫ്രീ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ 2.5 മണിക്കൂർ 3 മണിക്കൂർ നമ്മളൊന്നും ആലോചിക്കുന്നില്ല, നമ്മൾ ആരുടെ കോൾ എടുക്കുന്നില്ല. ആ സിനിമ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര മെൻ്റലി നമ്മുടെ മൈൻഡിന് റെസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് മാത്രം വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കുന്നില്ല. സത്യമല്ലേ?
സത്യമാണ്.
അതാണ് സിനിമയുടെ ഒരു പ്രത്യേകത.
ഉം.
അത് തരുന്നത് എന്നെപ്പോലുള്ള നടന്മാരും എല്ലാവരുമാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രിയെ നശിപ്പിക്കരുതെന്ന് മാത്രമേ എനിക്ക് എല്ലാവരോടും, ഈ നെഗറ്റീവ് റിവ്യൂ പറയുന്നവരോടും ഈ സിനിമയെ തള്ളി പറയുന്നവരോട്, ഞങ്ങൾ ആരും തിയേറ്ററിൽ പോയി സിനിമ കാണില്ല എന്നൊക്കെ കമൻറ്റ് ഉണ്ട്. തിയേറ്ററിൽ പോയി സിനിമ കാണണം. അത് മെൻ്റലി ഒരു റിലീഫാണ് നമുക്കെല്ലാം കിട്ടുന്നത്.
എന്നാലും ഒരു ഇൻഡസ്ട്രി തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്, അതൊരു നെഗറ്റീവ് വേയിലല്ലേ? അപ്പൊ ഒരു
ശരിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇൻഡസ്ട്രിയെ തകർക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവരുണ്ട്.
ഉം.
മനസ്സിലായോ?
ഉം.
ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവർ തന്നെ ഇതിനകത്തുണ്ട്. അതായത് നമുക്ക് എനിക്ക് ശേഷം പ്രളയം എന്ന് കരുതുന്നവരുമുണ്ട്. ഇത് എത്ര വർഷമായിട്ട് എത്രയോ, ഞാൻ പറഞ്ഞില്ലേ, എത്ര കുടുംബങ്ങൾ ഇതുകൊണ്ട് കഴിയുന്നത്. അതുകൊണ്ട് ഇത് ഒരിക്കലും നമ്മളെല്ലാവരും പോവും, എത്രയോ പേര് പോയി. ഇതിങ്ങനെ നല്ല രീതിയിൽ ഇത് സിനിമയ്ക്ക് കുറച്ച് നമ്മുടെ ലൈഫിലുണ്ടല്ലോ നമുക്കൊരു കഷ്ടകാലം, കഷ്ടകാലം മാറും. അത് ആ കഷ്ടകാലം മാറുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു തിരുത്തും കൂടെയാണ്. നമ്മൾ ആരാണെന്ന് തിരിച്ചറിയാൻ എന്നുള്ള ഒരു തിരുത്തില്ലേ, അതാണ് നമ്മൾ ആരാ ആദ്യം.
ഉം. അതെ.
നമ്മൾ ഇതൊന്നും നമ്മളുണ്ടാക്കിയതല്ല, ഇതെല്ലാം വന്നതാണ്. കാരണം നമ്മളെക്കാളൊക്കെ എത്രയോ കഴിവുള്ളവരും കലാകാരന്മാരൊക്കെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ടും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അവർ നടന്മാരാകാഞ്ഞ. അപ്പോൾ നമ്മൾ ആ സ്ഥാനത്തെത്തിപ്പെട്ടു.
ഉം.
അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്നൊരു 10 രൂപ കൊണ്ട് കഴിയാനുള്ളത്, നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന സുഖസൗകര്യങ്ങൾ, സ്റ്റാർഡമൊക്കെ അനുഭവിക്കാനുള്ള യോഗം കിട്ടുമ്പോൾ അത് മിസ്യൂസ് ചെയ്യുകയും ദൈവത്തിനെ മറന്ന് ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും എന്നുള്ള ഒരു തിരിച്ചറിവും കൂടെ ആയിരിക്കണം ചിലപ്പോൾ ഇത്.
അപ്പോൾ അത് നമ്മൾ തിരുത്തി മുന്നോട്ട് പോകണം, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും. അത് തിരുത്താൻ അത് ആയിരിക്കട്ടെ, അതാണ് ഞാൻ പറയുന്നത്. അതായാലും സംഭവിച്ചെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന്. സത്യം, നല്ലത് എല്ലാം നല്ലത് വരട്ടെ. സിനിമയുടെ ഒരു കഷ്ടകാലം ഇതോടുകൂടി അങ്ങ് മാറിയെന്ന് കരുതാം. ഇനി സിനിമയ്ക്ക് നല്ലത് വരും. കാരണം തിയേറ്ററിൽ ഏറം, ഞാൻ അഭിനയിച്ച ബാഡ് ബോയ്സ്, കിഷ്കിന്ധാകാണ്ഡം, പിന്നെ ഇതുകൊണ്ട് മറ്റേ എന്താ പറയുക കൊണ്ടൽ, ഈവൻ എല്ലാ പടവും അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പം സിനിമയ്ക്കിന്നും നല്ല പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ ആളുണ്ട്.
യെസ്,
നല്ല, അതായത് ഈ പറയും ഞങ്ങൾ തിയേറ്ററിൽ കയറി സിനിമ കാണില്ല എന്ന് റിവ്യൂ എന്ന് കമൻറ്റ് എഴുതുന്നവനും ആദ്യം പോയി സിനിമ കണ്ടിട്ടാണ് വേണമെന്നേ.
because എന്റർടൈൻമെന്റ് എല്ലാവർക്കും.
ഞാൻ പറഞ്ഞില്ലേ, 3 മണിക്കൂർ തിയേറ്ററിൽ എല്ലാം മറന്നിരിക്കാൻ പറ്റുന്ന ഏത് എവിടെ ഉണ്ട്, എവിടെ കയറി ഇരിക്കാൻ പറ്റുള്ളൂ. ഒരു തിയേറ്ററിലെന്ന് വെച്ചാൽ തൊട്ടടുത്ത് വേറെ ഒരു പരിചയമില്ലാത്ത ഒരാളായിരിക്കണേ, അവന് ഡിസ്റ്റർബ് ഉണ്ടായി, അവന് ഈ മൊബൈലിൽ വെളിച്ചം കാണുമ്പോൾ നമ്മൾ മൊബൈൽ എടുക്കുമ്പോൾ അവന് നമ്മളെ നോക്കും. കാരണം നമുക്ക് ഈ ഇരുട്ടത്ത് ഈ വെളിച്ചം നമുക്ക് ഡിസ്റ്റർബ് ആകും. കാരണം നമുക്ക് അതിൻ്റെ ശ്രദ്ധ ഇങ്ങോട്ട് പോകും. അപ്പോൾ അവൻ <clears throat> ഒരു ചുമ ചുമയ്ക്കും. അപ്പോൾ നമ്മുടെ കാരണം അതാണ്, അതൊരു സിനിമ, അത് തിയേറ്ററിൽ തന്നെ സിനിമ ആണ്.
അത്രയും ഡിസിപ്ലിൻഡ് ആയിട്ട് സിനിമ കാണാനുള്ളൊരു സ്പേസ് ആണ്.
ഓക്കെ, അതാണ്. അപ്പോൾ ആ പിന്നെ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ തിയേറ്ററിലെ ബഹളവും ചിരിയും കളിയും ആ ആളുകളുടെ ഒക്കെ നമുക്കിങ്ങനെ എന്താ പറയുക, അതിൻ്റെ ഒരു ഫീലിങ് വേറെ.
ചേട്ടൻ്റെ ഫാമിലിയൊക്കെ?
എൻ്റെ ഫാമിലി, എനിക്ക് 2 മക്കളാണ്, ഭാര്യ പ്രിയ, എല്ലാവരും സന്തോഷമായിട്ട് കഴിയും.
മക്കളൊക്കെ പുറത്താണ് അല്ലേ?
ആ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, അപ്പോൾ ആൾ വിചാരിക്കില്ല എനിക്കിത്ര പ്രായം എന്നൊക്കെ.
കാനഡ. പ്രായം ഇല്ലേ അപ്പൊ?
എനിക്ക് പ്രായമില്ല.
CID Musa ഇറങ്ങിയിട്ട് 21 വർഷമായി.
ചെറുപ്പത്തിലെ എനിക്ക് 46 വയസ്സായി. ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചുകൊണ്ടേ 25-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു.
അപ്പൊ എങ്ങനെയായിരുന്നു ഈ പാരന്റിങ് സ്റ്റൈലൊക്കെ ചേട്ടന്റെ?
മക്കളെന്ന് പറഞ്ഞാൽ ഞാൻ മക്കളെ എൻ്റെ കൂട്ടുകാരായിട്ടാണ് വളർത്തി. എൻ്റെ മക്കളെന്ന് പറയാം, അവരെ ജനിച്ചപ്പോൾ തൊട്ട് അവരെ എല്ലായിടത്തും ഞാൻ പോകുന്നിടത്തൊക്കെ കൊണ്ടുപോകും. എല്ലാ കാര്യങ്ങളും ഞാനൊരു മക്കളെ ഒരു ഫോൺ ചെയ്യാതെ തന്നെ അവരെ മറച്ചൊന്നും ഫോൺ ചെയ്യാറില്ല. ഞാൻ ആരാന്ന് എന്താണെന്നും മനസ്സിലാക്കി തന്നെ വളർത്തിയത്. കാര്യം ഞാൻ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചൊരുത്തനാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഈ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയതും എൻ്റെ എന്താ പറയുക മക്കളെ പഠിപ്പിച്ചതും ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പം ഞാനായിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സാധനം എല്ലാം, വണ്ടിയായാലും വീടായാലും സ്ഥലമായാലും എന്തായാലും എൻ്റെ ഇപ്പം കാണുന്നില്ല. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, മക്കളെ എവിടെ വരെ പഠിക്കുന്നു അത്ര വിദ്യാഭ്യാസം ഞാൻ തരും, സ്വന്തമായിട്ട് ജോലി കണ്ടുപിടിക്കുക, സ്വന്തം ഇഷ്ടമുള്ള പെണ്ണിന് ഏതെങ്കിലും ഏത് ഇപ്പം ഞാൻ ഒരു ഏകദൈവ വിശ്വാസിയാണ്. ദൈവത്തെ മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
മതത്തിൽ വിശ്വാസം ഇല്ല.
മതത്തിലൊരു വിശ്വാസമില്ല. ഞാൻ ദൈവത്തിന്, ഞാനത് ദൈവമേ അള്ളാഹുവേ എന്നൊക്കെ വിളിക്കും. അതങ്ങനെ മുന്നോട്ട് പോകുന്നു. കാരണം എനിക്കല്ലാതെ എനിക്കൊന്ന് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആക്കിയെടുത്തു. ബാക്കിയെല്ലാം മാൻമെയ്ഡാണ് എന്നൊക്കെ വിശ്വസിക്കുന്നു.
യെസ്.
അത് തന്നെയാണ് എൻ്റെ മക്കൾ ഫോളോ ചെയ്യുന്നത്. അവരാരും അന്ധവിശ്വാസികളല്ല. ആർക്ക് ഏത് നിനക്കിഷ്ടമുള്ള പെണ്ണിനെ കല്യാണം കഴിക്കാം, ആരെ വേണമെങ്കിലും, അതേത് കാസ്റ്റോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പിന്നെ ഞാനായിട്ട് ഒരു രൂപ ഉണ്ടാക്കി തരില്ല. എന്നെ പോലെ ഡാഡിയുടെ സ്വത്തുണ്ട്, അപ്പൻ്റെ സ്വത്തുണ്ടെന്നും പറഞ്ഞ് വലിയ കാലത്തിൽ വെള്ളം ഒഴിച്ചിരിക്കണ്ട. ഞാൻ പോകുന്നതിന് മുമ്പ് എല്ലാം ഞാനും എൻ്റെ വൈഫും കൂടെ ഞങ്ങളുടെ ഇഷ്ടത്തിന് അതെല്ലാം ചിലപ്പോൾ വിൽക്കും. ആ പൈസ കൊണ്ട് ടൂറ് പോവും, വേൾഡ് ടൂറ് പോവും, പിന്നെ ചില ഈ പോവും. അല്ല എനിക്കെന്തെങ്കിലും വയ്യാതെ വന്നാൽ ഞങ്ങൾ എവിടെയെങ്കിലും പാലിയേറ്റീവ് കെയർ എവിടെയെങ്കിലും പോയിട്ട് കിടക്കാൻ ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ ഒരു 10-50 ലക്ഷം രൂപ അവിടെ കെട്ടിവെച്ച് അവിടെ താമസിക്കും. നമ്മൾ നോക്കാൻ ആൾ വേണ്ടേ?
അതെ.
വയസ്സാം കാലത്ത് ഇവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ. ഇവിടെ നോക്കുന്ന ഒരുപാട് സ്ഥലമുണ്ട്.
ഉം.
10-40 ലക്ഷം രൂപ കെട്ടിവെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരിക്കുന്നവരെ അവിടെ കഴിയാവുന്ന പല പല സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി താമസിക്കണം, അതിന് പൈസ വേണം. എനിക്ക് എൻ്റെ വൈഫിന് വേണ്ടിയുള്ള മാത്രമാണ്.
ഉം.
നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മക്കൾ, എന്നാലേ നിങ്ങളുടെ മക്കൾ ഈ എന്താ പറയുക, അല്ലലുള്ള പുലകിയെ ചുള്ളിയുള്ള കാടറിയുന്നൊരു ചൊല്ലുണ്ട് പണ്ടത്തെ. അത് കഷ്ടപ്പാടുള്ളവർക്ക് എവിടെ നിന്ന് എന്ത് കിട്ടുമെന്ന് കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കണം.
ഉം.
കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, അവർക്ക് വിദ്യാഭ്യാസമാണ്. ഇതുപോലെ കാനഡ പോലുള്ള സ്ഥലത്ത് നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. അവരവിടെ കഷ്ടപ്പെട്ട് ജോലി കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും അവർക്ക് പോകാം. അവിടെ പോയി ജോലി ചെയ്ത് അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അപ്പം അതാണ്, അല്ലാതെ വേറെ അതൊക്കെ അങ്ങനെയൊക്കെ അതൊക്കെ അവർ അംഗീകരിക്കുന്നുണ്ട്. ശരി, അങ്ങനെ തന്നെ ആവട്ടെ.
ഇത് സിനിമയിലെ വില്ലൻ ജീവിതത്തിൽ ആരുടെയൊക്കെ ഒരു ഹീറോ ആണ്. ഇതുവരെ കാണാത്ത ഒരു മോളും കൂടെ ഉണ്ട്.
അതൊക്കെ ഇങ്ങനെ അത് ഈ പറഞ്ഞ പോലെ നമ്മളങ്ങനെ ഒരുപാട് പേർക്ക് പല പല ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു ചെറിയൊരു അംശം മാത്രമാണ്.
എന്നാലും അതൊരു വലിയ കാര്യമാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച്.
അതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റാത്തതായിട്ട്, അന്നേരം അതുകൊണ്ട് ആർക്കും വേദനിക്കുന്നില്ല, അവരുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
അങ്ങനെ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഞാനും എൻ്റെ വൈഫും കൂടെ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ അത് ഉപകാരങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളത് ഇപ്പം ഞാൻ ഒരാൾക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്തു എന്ന് ഞാൻ പറയുമ്പോൾ അത് നമ്മളല്ല പറയണ്ടേ,
ആ.
ഞാൻ ഒരാൾക്ക് ഒരു കൊച്ചിൻ്റെ കല്യാണം നടത്തി കൊടുത്തു. അത് ഞാനല്ല പറയണ്ടേ, അത് എൻ്റെ കല്യാണം നടത്തി തന്നത് ആക്ടർ സുധീറാണെന്ന് അവർ പറയണം. അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന വീട് സുധീർ ഉണ്ടാക്കി തന്നതെന്ന് അവർ പറയണം, അല്ലേ?
ഉം.
നമ്മളല്ല പറയണ്ട ഞാൻ ഉണ്ടാക്കി ഇന്നത് ചെയ്തു. മറ്റേ കുട്ടിയുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ശ്രീകുട്ടച്ചൻ്റെ ഇൻ്റർവ്യൂവിൽ ആരോ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. പുള്ളി എന്നോട് ഇങ്ങനെ ചോദിച്ചു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഉം.
ഞാൻ പറഞ്ഞു ആര് പറഞ്ഞു, ഞാൻ അങ്ങനെ അറിഞ്ഞതാ. പറഞ്ഞപ്പോൾ പറയണോ? പറ, പേരൊന്നും പറയണ്ട, ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ അതും പറയില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്രയും വർഷമായിട്ട് നമ്മൾ എന്തിനാ ഒളിച്ചു വെച്ചിട്ടുണ്ട്? അങ്ങനെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണ്. അത് കഴിഞ്ഞപ്പം പിന്നെ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തു. പിന്നെ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം ഇനി പുറത്ത് പറയില്ല.
പുറത്ത് പറയില്ല.
കാര്യം അത് പറയാൻ പാടില്ല.
ഉം.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മൾ. നല്ല അത് അർഹതയുള്ള കൈക്ക് മാത്രം നമ്മൾ ഹെൽപ്പ് ചെയ്യുക. ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമാണല്ലോ ഒരു കുട്ടിയെ കൊടുക്കാന്ന് പറഞ്ഞ്.
സത്യം. എന്നിട്ട് ആ കുട്ടി ഇതുവരെ കണ്ടില്ല എന്ന് കൂടെ പറയുമ്പോ അതിലൊരു
വേണ്ട, അതൊക്കെ വേണ്ട, അതൊക്കെ എല്ലാം സംഭവിക്കും. അതൊക്കെ അതിൻ്റെ ക്ലൈമാക്സൊക്കെ നല്ല വേറെ രീതിയിലായിരിക്കും.
അതെ, അത് എൻജോയ് ചെയ്യുക.
അത് എൻജോയ് ചെയ്യുക, അതാണ്.
വൈഫും അതിനൊക്കെ സപ്പോർട്ടീവാണ്.
പിന്നെ അതൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്ന് ചെയ്യുന്നത് CID മൂസയിൽ അല്ല, കൊച്ചിരാജാവിൽ അല്ല, സോറി, ഡ്രാക്കുളയിൽ അന്ന് നമ്മൾ ചെയ്തതും ബുദ്ധിമുട്ട് അനുഭവിച്ചതൊക്കെ ഇന്നാണ് കൈ നിറച്ച സിനിമകൾ.
അതെ.
എനിക്ക് തോന്നുന്നു 4 സിനിമ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ. തനിയെ, ഗുലാൻ തട്ടുകട, പടക്കുതിര, പൊങ്ങാല, ബാഡ് ബോയ്സ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ബാഡ് ബോയ്സ് ഇറങ്ങി. ഉം.
നമ്മളതാണ്, നമുക്ക് എപ്പോഴും എൻഗേജഡായിട്ടിരിക്കുക, സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുക. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ നടനോ ഒന്നുമല്ല. പിന്നെ തമ്പുരാനായിട്ട് കുറച്ച് കഴിവുകൾ തന്നിട്ടുണ്ട്.
ഉം.
അത് നല്ല ഡയറക്ടറായി കിട്ടുമ്പോൾ അവർ നമ്മളെ അതിലേക്കിപ്പം അമർലുലു അതിനുള്ളൊരു അവസരം തന്നു ബാഡ് ബോയ്സിൽ. അപ്പോൾ അതുകൊണ്ട് വേറെ എത്ര നാൾ ചെയ്തെന്നൊരു വേറിട്ടൊരു ക്യാരക്ടർ, ഒരു ആൽത്തറ അമ്പാടി എന്ന് പറഞ്ഞൊരു ഒരു പ്രത്യേകതരം ഗുണ്ട, അത് ജനങ്ങൾ ഏറ്റെടുത്തു.
ഉം.
സിനിമ കണ്ടവർക്കൊക്കെ ആ സിനിമയുടെ കൂടെ തന്നെ ആ ക്യാരക്ടർ ഹിറ്റായി. അതുപോലെ ഒത്തിരി വ്യത്യസ്തമായ ക്യാരക്ടർ കിട്ടുന്നു, സിനിമയിൽ സജീവമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ തന്നെയല്ലേ വലിയ കാര്യം.
ഒരു ക്യാൻസർ സർവൈവറാണ്.
ആ,
അപ്പം ഇന്ന് ഈ ഒരു അസുഖം കൊണ്ട് ലോകത്തിൽ ഓർക്കുന്നതല്ലേ?
അപ്പോൾ നിങ്ങളീ പറയുമ്പോഴാണ് അതിനെപ്പറ്റിയൊക്കെ ഓർക്കുന്നത് തന്നെ.
അയ്യോ സോറി. അപ്പൊ
അല്ല അല്ല, പറഞ്ഞാൽ പറഞ്ഞു, അത് കാര്യമല്ല, അതൊന്നും കുഴപ്പമില്ല.
ആ ഇപ്പൊ ഒരുപാട് പേര് ആ ഒരു അസുഖമായിട്ട് ഈ ലോകത്ത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ എൻ്റെ മുന്നിൽ ഇത്ര കൂളായിട്ടിരിക്കുമ്പോ ഇപ്പോഴാണ് ഓർക്കുന്നത് എന്ന് കൂടെ പറയുമ്പോഴേ I think ഇതിനെക്കുറിച്ചൊരു മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ്.
അതെ അതെ. അല്ല, ഇപ്പം പോയിട്ട് പോയിട്ട് ഞാൻ ഒരു വർഷമായിട്ട് അതിനെപ്പറ്റി ഒന്നും ഫോളോ അപ്പ് ഇല്ല. ഞാൻ ഈ തിരക്കും കാര്യങ്ങളും അടുത്ത ദിവസം പോവാണ്, എന്നിട്ട് നോക്കാം. ഇനിയിപ്പോൾ അടുത്തത് വരികയാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യും.
ഉം.
ഇപ്പം 4 വർഷമായില്ലേ ക്യാൻസർ വന്നിട്ട്.
അതെ. അപ്പൊ എങ്ങനെയാണ് അതൊന്ന് അതിജീവിച്ച് വന്നത്? ആ സമയത്ത് ഡൗൺ ആയി പോയിട്ടുണ്ടാവില്ലേ?
അതിജീവിച്ച് തന്നെ നമ്മൾ നല്ല സ്ട്രോങ് മനസ്സുണ്ടാക്കുക. നമ്മളതിൻ്റെ എന്താ പറയുക, നമ്മുടെ ഫുഡ് ഹാബിറ്റ്, അങ്ങനെ നമ്മുടെ ജീവിതശൈലി, പിന്നെ എന്തൊക്കെ നമ്മളൊന്ന് മാറ്റി പിടിച്ചാൽ മതിയാവും. പക്ഷേ പറ്റില്ലെന്നേ. പ്രത്യേകിച്ച് നമ്മൾ എത്ര സൂക്ഷിച്ചാലും എത്ര ആയാലും ഇത് വരാനുള്ള വഴിയെങ്കിൽ അത് വരുന്നതാണ്. അത് പിന്നെ അതിലിപ്പം ക്യാൻസറൊക്കെ എപ്പോൾ വേണമെങ്കിലും വരാം.
ഉം.
ഇപ്പം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെല്ലാം അസുഖങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ?
ഇല്ല.
ചെക്ക് ചെയ്തിട്ടുണ്ടോ വല്ലപ്പോഴും?
എട
പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല. നമ്മൾ മറ്റുള്ളവർ എല്ലാവരിലും ഒരു 100 പേരെടുത്തു കഴിഞ്ഞാൽ അവരിലൊരു 60 പേരിൽ ക്യാൻസർ സെൽസ് കാണും.
ഉം.
അത് ചിലരിൽ പതുക്കെ പതുക്കെ വളരുള്ളൂ, ചിലപ്പോൾ പെട്ടെന്ന് എല്ലാവരും കാണും. എല്ലാവർക്കും ഇപ്പോഴത്തെ ജീവിത സാഹചര്യവും ഈ ഫാസ്റ്റ് ഫുഡ്, പിന്നെ ഈ വിഷമടിച്ച പച്ചക്കറി ഒക്കെ വിഷയങ്ങൾ തന്നെയാണ്.
ഉം. എന്റെ ചോദ്യം അതല്ലായിരുന്നു. ഇപ്പൊ ക്യാൻസറുമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഇത്രയും കൂളായിട്ട് എന്റെ മുന്നിൽ ഇരിക്കുന്നോണ്ട് ഞാൻ ചോദിക്കുകയാണ്, അവർക്കൊരു മോട്ടിവേഷൻ ആയിട്ട് ഒരു അസുഖം വരുമ്പോ.
മോട്ടിവേഷൻ ഞാൻ ഇഷ്ടം അങ്ങനെയൊന്നുമല്ല. ഇപ്പം ഇതിന് നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മരണഭീതി വരും, ഓ നമ്മൾ ചത്തുപോവോ എന്നുള്ള.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴാണ് നമ്മൾ ചത്തുപോകും. അതിന് ക്യാൻസർ വന്നതൊന്നുമില്ല.
അതെ.
ക്യാൻസർ വന്നാലത് ട്രീറ്റ് ചെയ്ത് മാറ്റും. എന്തെല്ലാം മരുന്നുണ്ട്, കീമോ ചെയ്യാം, മരുന്ന് കഴിക്കാം, നമ്മൾ ലൈഫ് സ്റ്റൈൽ മാറ്റാം.
ഉം.
ഇപ്പോൾ ഏതായാലും ഇപ്പോൾ 50 വയസ്സാകാൻ പോണു. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയായാലും ഒരു 10 വർഷം കൂടെ അല്ലെ 15 വർഷം കൂടെ എങ്ങനെയും തട്ടിമുട്ടി ജീവിക്കും. ഇനി ക്യാൻസർ വന്നാൽ അതൊക്കെ മതിയെന്നേ. ആരോഗ്യമുള്ള സമയത്തൊക്കെ ഇവിടുന്ന് കിടന്ന് നരകിക്കാതെയൊക്കെ നേരത്തെ പോകാമല്ലോ.
സിനിമാ മേഖലയിൽ ഒരുപാട് അഡ്മയർ ചെയ്യുന്ന ഒരു വ്യക്തി.
അതെ, ഈ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ആരോഗ്യം കാരണം ഞാൻ എപ്പോഴും മമ്മൂക്ക ഒരു റോൾ മോഡലായിട്ട് എടുക്കാറുണ്ട്.
ഉം.
എനിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്. അദ്ദേഹം
മമ്മൂക്ക എന്ന് പറയുമ്പം CID Moosa ഇറങ്ങി 21 വർഷമായിട്ട് ഇപ്പോഴും ഇതുപോലെ ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പൊ ഒരു മമ്മൂക്ക ആയിട്ട് നമുക്ക്.
ഇല്ല, മമ്മൂക്ക ഇഷ്ടം എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല. ഈ ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം കഷ്ടപ്പെട്ട് സിനിമയിൽ വന്ന് ഇത്ര നാളായിട്ട്.
അതെ.
ഞാൻ കഴിഞ്ഞ ദിവസം ബസൂക്കയുടെ ട്രെയിലർ തിയേറ്ററിൽ കണ്ടു. ഇങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ അത് കാണുമ്പോഴല്ലോ എനിക്ക് കണ്ണ് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോകും. കാരണം എന്ന് വെച്ചാൽ ഒരു ജന്മം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതൊക്കെ പടച്ചതമ്പുരാൻ അനുഗ്രഹിച്ചു കൊടുത്തൊരു ജന്മമാണ്. അപ്പോൾ ഞാൻ സത്യം തന്നെ പുള്ളിയെ റോൾ മോഡലായിട്ട് എടുക്കുന്നുണ്ട്.
ഉം.
അതുപോലെ എനിക്ക് ആ അദ്ദേഹത്തിൻ്റെ ഏജിലും അത് ഉണ്ടെങ്കിൽ വലിയ പാടാ, ഉണ്ടെങ്കിൽ അതുപോലെയൊക്കെ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് ആരാണ്?
അത് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദർ തന്നെ. ഫാദർ എനിക്ക് തന്നിട്ടുള്ള ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ പട്ടാള ട്രെയിനിങ്ങാണ് കുട്ടിക്കാലത്ത് തൊട്ട്. അതായത് പട്ടാളത്തിൽ ചെറിയ കുറ്റങ്ങൾക്ക് ഒരു വലിയ ശിക്ഷയല്ലേ. അത് തന്നെ പുള്ളി തന്നെ അങ്ങനെ തന്നെ പട്ടാളച്ചിട്ടയിലൂടെ തന്നെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും ജീവിക്കാം, അങ്ങനെ ഒരു പാഠം അതിൽ നിന്ന് കിട്ടി.
അപ്പോൾ ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ thank you so much. അപ്പോൾ ഇറങ്ങാനിരിക്കുന്ന 4 സിനിമകളും വൻ വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇനി ഇറങ്ങാനിരിക്കുന്ന സിനിമകളിൽ മികച്ചത് വരാനേ ഉള്ളതെന്ന് പറഞ്ഞ പോലെ നല്ല സിനിമകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി തുടങ്ങാനിരിക്കുന്നതൊക്കെ എല്ലാം വൻ വിജയമാകട്ടെ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക, എവിടം വരെ എത്തുന്നു, എനിക്കിങ്ങനെ ഒരുപാട് പ്രശസ്തിയും ഇങ്ങനെ വലിയ വലിയ സൂപ്പർ സ്റ്റാർ ആകണം, അങ്ങനെ ആവണം, അതിനുള്ള എനിക്ക് എൻ്റെ പരിമിതികൾ എനിക്കറിയാം. അപ്പം അങ്ങനെയൊന്നുമില്ല. പക്ഷേ എല്ലാ സിനിമകളിലേക്ക് ഭാഗമാകണം, അതുകൊണ്ട് ആ അഭിനയിക്കുന്ന സിനിമകളെ വിജയിക്കണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളാണ്. അല്ലാതെ എനിക്കിന്നുണ്ട്, എനിക്കിത് മതി. ഈ ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എനിക്ക് അതിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് വീഴുകയാണെങ്കിൽ ആ വീഴ്ചയുടെ ഭയങ്കര പവർ കൂടും, ആഘാതം കൂടും.
ആ വീഴ്ചയൊക്കെ.
അതുകൊണ്ട് എനിക്ക് ഈ ലെവലിൽ പോകാനാണ് എനിക്കിഷ്ടം. ഈ ലൈഫിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.